മഹാനായ നൂഹ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമതാ അള്ളാഹു അവന്റെ കിതാബിൽ സൂറത്തു നൂഹിലൂടെ നമ്മോട് പറയുന്നു. വഖാലൂ ലാ തദറുന്ന ആലിഹതകും വലാ തദറുന്ന വദ്ദ വലാ സുവാഅ വലാ യഗൂസ വയഊഖ വനസ്റാ. അള്ളാഹു പറയുന്നു, നൂഹ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മഹാനായ പ്രവാചകൻ അവിടുന്ന് ജനങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാവൂ. യാ ഖൗമി അബ്ദുല്ലാഹ വത്തഖൂഹു വഅതീഊൻ. ഓ ജനങ്ങളെ, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാവൂ, നിങ്ങൾ അവനെ സൂക്ഷിക്കണേ, നിങ്ങൾ എന്നെ അനുസരിക്കണേ എന്ന് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ അവിടെ ചില ആളുകളുണ്ടായിരുന്നു. ഇന്നത്തെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന പണിയാണ് അന്ന് ആളുകൾ ചെയ്തത്. അവർ അള്ളാഹു പല സ്ഥലത്തും അൽ മല മല എന്ന് പറഞ്ഞിരിക്കുന്നു. നാട്ടിലെ പല പ്രമാണിമാരുമായിരുന്നു, പല ബഹുമാനങ്ങളും നേടിയിരുന്ന, പല ആനുകൂല്യങ്ങളും അനുഭവിച്ച് ജീവിച്ചിരുന്ന ആളുകളായിരുന്നു ഇന്നത്തെ മുസ്ലിയാക്കന്മാരെ പോലെ. അവർ പറഞ്ഞു, ലാ തദറുന്ന ആലിഹത്തക്കും, ഇതാ ഈ നൂഹിന്റെ വർത്തമാനം കേട്ട് നിങ്ങൾ നിങ്ങളുടെ ഇലാഹുകളെ ഒഴിവാക്കരുത് കേട്ടോ, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന ഈ ഔലിയാഇനെ നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. വലാ തദറുന്ന വദ്ദ വലാ സുവാഅ വയഗൂസ വയഊഖ വനസ്റാ. വദ്ദിനെയോ സുവാഇനെയോ യഗൂസിനെയോ യഊഖിനെയോ നസറിനെയോ നിങ്ങൾ ഉപേ ഉപേക്ഷിക്കരുത് കേട്ടോ. നോക്ക്, അഞ്ചാളുകളുടെ പേരാണ് ആ സമുദായത്തിലെ അവരെ പിഴപ്പിച്ചിരുന്ന ആളുകൾ അവരോട് പറഞ്ഞതെന്ന് അള്ളാഹു പറയുന്നു നമ്മോട് സൂറത്തു നൂഹിൽ. എന്നാൽ അവരെ വിട്ടേക്കരുത്, നൂഹിന്റെ വർത്തമാനം കേട്ട് ഇവരെ വിട്ടേക്കരുത് കേട്ടോ. ഇവരങ്ങനെ പലതും പറയും, നമ്മളുള്ള ആളെ തൗലിയാനെ വിടരുത്, നമ്മൾ മൊയ്തീ ശേഖിനെ വിടരുത്, മുറുക്ക പിടിച്ചോണം എന്ന് പറയുന്നവരോട് സാദൃശ്യമുണ്ട് ഈ പറഞ്ഞ ആളുകൾക്ക്. അവർ പറഞ്ഞു, വദ്ദിനെ വിടരുത്, സുവാഇനെ വിടരുത്, യഗൂസിനെയോ യഊഖിനെയോ നസറിനെയോ വിടരുത്. സഹോദരങ്ങളെ, ഈ അഞ്ചാളുകൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഏതെങ്കിലും മോശക്കാരായ ഏതെങ്കിലും ബിംബങ്ങളുടെ പേരുകളായിരുന്നുവെന്ന്? ശരിയാണ്, ബിംബങ്ങളുടെ പേരുകൾ തന്നെയാണ്. പക്ഷേ അവരാരായിരുന്നു? വെറും ഒരു ബിംബമല്ല, മറിച്ച് ആ ബിംബം ഇന്നാളുടെ ബിംബമാണ് എന്നാണ് ബിംബത്തെ ആരാധിക്കുന്നവരുടെ വിശ്വാസം. നമുക്കെല്ലാവർക്കും അറിയാം. അതാ മഹാനായ മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അവിടുത്തെ പോലെയുള്ള പല മുൻഗാമികളും ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു. തഫ്സീറുകളിൽ കാണാം, ഇബ്നു ജരീർ തബരി റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ പോലെയുള്ള മഹാന്മാരായ പല മുഫസ്സിറുകളും അവിടുത്തെ കിതാ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആരായിരുന്നു ഈ അഞ്ചാളുകൾ? അസ്മാഉ റിജാലിൻ സാലിഹീന മിൻ ഖൗമി നൂഹ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖൗമിലെ സാലിഹികളായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചിരുന്ന നല്ല ആളുകളായിരുന്നു ഇവർ.
നല്ല ആളുകളായിരുന്നു ഇവർ. എന്താണ് ഉണ്ടായത്? അവരുടെ കാലം കഴിഞ്ഞപ്പോൾ, അവർ മരണപ്പെട്ടപ്പോൾ അവരുടെ ഖബറുകളുടെ അരികിൽ ജനങ്ങൾ ചെന്നു. എന്നിട്ട് അവരുടെ രൂപം അവിടെ ഉണ്ടാക്കി വെക്കാൻ ശൈത്താൻ അവരോട് പറഞ്ഞു. എന്തിനാണ് രൂപം ഉണ്ടാക്കി വെച്ചത്? ഇബാദത്ത് ചെയ്യാനാണോ? അല്ല. ശൈത്താന്റെ പ്ലാനിങ് എന്ന് പറയുന്നത്, അവന്റെ പദ്ധതികൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു നൂറ്റാണ്ട് അപ്പുറത്തേക്കായിരിക്കും. ഇന്നൊരു കാര്യം ഏതെങ്കിലും ഒരുത്തനെ കൊണ്ട് ശൈത്താൻ ചെയ്യിക്കും, പക്ഷെ ഇതിന്റെ ഫലം ശൈത്താൻ ഉദ്ദേശിക്കുന്നത് ഒരു നൂറ് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും. കാരണം അവന് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു ആയുസ് കൊടുത്തിരിക്കുന്നു. നമുക്ക് കുറേ കാലം ആയുസുണ്ടെങ്കിൽ നമ്മൾ കുറേ അപ്പുറത്തേക്ക് പ്ലാൻ ചെയ്യും. നമുക്ക് കുറച്ച് ആയുസുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വർഷത്തേക്കുള്ളത് പ്ലാൻ ചെയ്യുന്നു. നൂറ് കൊല്ലം അപ്പുറത്ത് ലാഭം കിട്ടാൻ വേണ്ടി ഒരു കച്ചവടം ഒരാൾ തുടങ്ങുകയില്ല. എന്തുകൊണ്ടാണ്? നൂറ് കൊല്ലം അപ്പുറത്തവനുണ്ടാവില്ല എന്നറിയാം എന്നതുപോലെ അതേസമയം ഒരു രണ്ടു കൊല്ലം അപ്പുറത്തേക്ക് ലാഭം കിട്ടുമെങ്കിൽ ഒരുവൻ തുടങ്ങും എന്നതുപോലെ ശൈത്താൻ അള്ളാഹു അവന് ഖിയാമത്ത് നാൾ വരെ ഇബ്ലീസിന് ആയുസ് കൊടുത്തിരിക്കുന്നു. അവന്റെ പദ്ധതികൾ അപ്പുറത്തേക്ക് വളരെ അങ്ങേക്ക് നൂറ്റാണ്ടുകൾക്കപ്പുറത്തായിരിക്കും ചിലപ്പോ അവൻ ഇതിന്റെ ഫലം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഇസ്ലാമിൽ സദ്ദു ദറിഅ എന്ന മഹത്തായ ഒരു ബാബുള്ളത്, മഹത്തായ ഒരു വിഷയമുള്ളത്, വഴികൾ അടക്കുക എന്നത്. ഹറാമിന്റെ ഷിർക്കിന്റെ സകല വാതിലുകളും അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊട്ടിയടച്ചിരിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ ഇവരുടെ അരികിൽ വന്ന് ഇബ്ലീസ് പറഞ്ഞു, ഇതാ ഈ മഹാന്മാരായ ആളുകൾ ഇവർ മരിച്ചുപോയാൽ, ഇവരൊക്കെ മരിച്ചു, ഇനി ഇവരെക്കുറിച്ച് ഓർക്കാൻ നമ്മുടെ വരും തലമുറക്കൊക്കെ ഇവരെ ഇവരെ കുറിച്ച് ഓർമ്മയുണ്ടാകാൻ നമുക്കിവരുടെ രൂപമുണ്ടാക്കി വെക്കാം എന്ന് ഇബ്ലീസ് അവരോട് പറഞ്ഞു. അവർക്ക് തോന്നി ശരിയാണല്ലോ. അങ്ങനെ അവർ രൂപമുണ്ടാക്കി വെച്ചു. ആ രൂപമുണ്ടാക്കി വെച്ച ആളുകൾ ആ മഹാന്മാരെ ആരാധിച്ചിരുന്നില്ല. രൂപമുണ്ടാക്കി വെച്ചിരുന്ന ആളുകൾ വദ്ദിനെയോ സുവാഇനെയോ യഗൂസിനെയോ യഊഖിനെയോ നസ്റിനെയോ വിളിച്ചു തേടിയിരുന്നില്ല. പിന്നെ എപ്പോഴാണ് ഈ തലമുറ അങ്ങ് മരിച്ചുപോയി, അടുത്ത തലമുറ വന്നു. ഇബ്ലീസ് മരിച്ചോ? ഇല്ല. ഇബ്ലീസ് പറഞ്ഞു, ജനങ്ങളെ, കുറെ ആളുകൾ ഇവിടെ മരിച്ചു പോയിട്ടുണ്ടല്ലോ, ആരുടെയെങ്കിലും രൂപം ഇങ്ങനെ നമ്മുടെ മുൻഗാമികൾ നമ്മുടെ ബാപ്പകാരണവന്മാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇല്ല. ഇതാ പിന്നെന്താണ് ഈ അഞ്ചാളുകളുടെ മാത്രം രൂപം? അവർക്കെന്തോ ഒരു പ്രത്യേകതയുണ്ട്, അവർ സാധാരണക്കാരല്ല, അവർ മഹാന്മാരാകുന്നു, അവർ നമ്മളെപ്പോലെയുള്ളവരല്ല, അവർ അള്ളാഹുവിനോട് അടുത്ത ആളുകളാകുന്നു. ഇങ്ങനെ ഇബ്ലീസ് അവരെ ശിർക്കിലെത്തിച്ചു. അള്ളാഹു അല്ലാത്തവരോട് തേടുന്ന ശിർക്കെന്ന ഏറ്റവും കഠിന കഠോരമായ റബ്ബ് വെറുക്കുന്ന പ്രവർത്തനം മനുഷ്യ സമുദായത്തിലുണ്ടായതിങ്ങനെയാണ്. മനുഷ്യ സമുദായത്തിലുണ്ടായതിങ്ങനെയാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലം കഴിഞ്ഞ് പത്ത് തലമുറയാകുമ്പോഴേക്കും മനുഷ്യ സമുദായം ശിർക്കിലെത്തി.
നോക്കൂ സഹോദരങ്ങളെ, എത്ര വേഗമാണ് ആളുകൾ പിഴച്ചുപോയത്. അലം അഹദി ഇലൈക്കും യാ ബനി ആദം, അള്ളാഹു പറഞ്ഞില്ല, ആദമിന്റെ മക്കളെ, ഞാൻ നിങ്ങളോട് കരാറ് പറഞ്ഞതല്ലേ നിങ്ങൾ ശൈത്താനെ ഇബാദത്ത് ചെയ്യരുതെന്ന്. വലഖദ് അദല്ല മിൻകും ജിബില്ലൻ കസീറ, ഒരുപാട് ഒരുപാട് തലമുറകൾ അവൻ പിഴപ്പിച്ചു കളഞ്ഞു. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തതുപോലെ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്. അല്ലാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും ബിംബങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് അല്ലാഹുവേ നീ കാത്തുരക്ഷിക്കണമേ, അകറ്റണമേ. ഈ ബിംബങ്ങൾ ഒരുപാട് ആളുകളെ വഴിപിഴപ്പിച്ചു കളഞ്ഞു. ഒന്നും ചെയ്യാത്ത, സംസാരിക്കാത്ത, കാണാത്ത, മിണ്ടാത്ത, കഴിക്കാത്ത, മുണ്ടാത്ത ബിംബങ്ങൾക്ക് ആരെങ്കിലും വഴിതെറ്റിക്കാൻ സാധിക്കുമോ? ഇല്ല. ബിംബങ്ങൾ കാരണത്താൽ ശൈത്താൻ അവരെ വഴിതെറ്റിച്ചു എന്നാണ് അതിന്റെ ഉദ്ദേശം. ഒരുപാട് ആളുകളെ പഴപ്പിച്ചു. അള്ളാഹു എന്നെയും എൻ്റെ മക്കളെയും നീ കാക്കണേ. അള്ളാഹുവിനോട് നമ്മളും ദുആ ചെയ്യുന്നു, അള്ളാഹുവേ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും മുസ്ലിം ഉമ്മത്തിനെയും ശിർക്കിൽ നിന്ന് റബ്ബേ നീ കാത്തുരക്ഷിക്കണമേ. മുവഹിദുകളായി ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവസാനത്തെ കലിമത്തായി മരിക്കാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണമേ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അള്ളാഹുവെ നീ ഞങ്ങളെ ഈമാനോടെ മരിപ്പിക്കുകയും മുസ്ലിമീങ്ങളായി മരിപ്പിക്കുകയും സാലിഹുകളായ നിന്റെ നബിമാരുടെ, നിന്റെ ഔലിയാഇന്റെ, അബൂബക്കറിന്റെ, ഉമറിന്റെ, ഉസ്മാനിന്റെ, അലിയുടെ റളിയല്ലാഹു അൻഹും അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ നീ ഞങ്ങളെ ചേർക്കണമേ. ആമീൻ എന്ന് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നു. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് ഇങ്ങനെ അഞ്ചാളുകളുടെ ബിംബമുണ്ടാക്കി വെച്ചു. അടുത്ത തലമുറയാകുമ്പോഴേക്കും അവരെ ഇബാദത്ത് ചെയ്യാൻ അവർ തുടങ്ങി. കഴിഞ്ഞോ? തീർന്നോ? ഇല്ല. മറിച്ച് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ജനങ്ങളെ പഠിപ്പിച്ച തൗഹീദ്, യഥാർത്ഥ ഹക്ക്, അതാണ് നൂഹ് നബി വന്ന് പറഞ്ഞത്. പക്ഷെ നൂഹ് നബി വരുമ്പോഴേക്കും ആളുകൾ എന്തായി മാറി? നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുവന്ന ആശയം ഏറ്റവും പിഴച്ച ആശയമായിട്ടാണ് ആ ജനങ്ങൾ കണ്ടത്. നൂഹ് നബിയായി അവരുടെ ഏറ്റവും വലിയ ശത്രു. യഥാർത്ഥത്തിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് ചെയ്തത്? പുതിയ വല്ല കാര്യവുമാണോ പഠിപ്പിച്ചത്? അവരുടെ യഥാർത്ഥ ബാപ്പ ഉപ്പാപ്പമാർ, യഥാർത്ഥ ഉപ്പ ആദം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ആശയം അത് തന്നെയാണ് നൂഹ് നബി പറഞ്ഞത്. ആളുകൾ എന്തായി? ശത്രുക്കളായി മാറി. ആളുകൾ വിചാരിച്ചു നമ്മുടെ ആബാ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ മാർഗമേതാ? ഇതാ ഈ മഹാന്മാരെ വിളിച്ചു തേടുന്ന മാർഗമാണ്. നൂഹ് വന്നിട്ട് വദ്ദിനെ ഒഴിവാക്കാൻ പറയുന്നു, സുവാഇനെ ഒഴിവാക്കാൻ പറയുന്നു, ഒഴിവാക്കി പോകരുത് കേട്ടോ എന്ന് ആക്കാലത്തെ മുസ്ലിയാക്കന്മാർ ജനങ്ങളോട് പറഞ്ഞു. സഹോദരങ്ങളെ, ഇത് ശരിയാണോ? ഇതുപോലെയാണ് കാര്യം. അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ. അതാകുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അതാകുന്നു സഹാബത്ത് പഠിപ്പിച്ചത്, സകല ഔലിയാക്കളും സാലിഹീങ്ങളും പഠിപ്പിച്ചത് അതാകുന്നു എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ശത്രുതയാണ്. എന്താണ് കാരണം? ജനങ്ങൾ അറിയില്ല, ജനങ്ങൾ വിവരമില്ലാത്തവരായി പോയിരിക്കുന്നു. അവരുടെ വിവരക്കേട് മുതലെടുക്കുന്നു പലരും.
അവരില്ലാത്ത കള്ള തെളിവുകൾ ജനങ്ങളോട് പറയുന്നു, കിതാബും സുന്നത്തും ദുർവ്യാഖ്യാനിക്കുന്നു, കള്ള തെളിവുകൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നു. അള്ളാഹു ഈ ഇങ്ങനെയുള്ള ആളുകളുടെ ഷർറിൽ നിന്ന്, കെടുതിയിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഞാൻ ഈ വിഷയം പറഞ്ഞത് ദുനിയാവിൽ ആദ്യത്തെ ശിർക്ക് തന്നെ എന്തായിരുന്നു? നല്ല ആളുകളെയാണ് അവർ ഇബാദത്ത് ചെയ്തത് എന്നത് സൂചിപ്പിക്കാനാണ്. ഇതെന്റെ വകയല്ല, ഇത് ഞങ്ങളുടെ ആരെങ്കിലും ആരുടെയെങ്കിലും കീശയിൽ നിന്നെടുത്ത ആശയമല്ല, മറിച്ച് ഇത് ഹക്കാകുന്നു, ഇത് സത്യമാകുന്നു. ഖുർആനിലും സുന്നത്തിലും സൂചിപ്പിക്കപ്പെട്ട നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ പഠിപ്പിച്ച യാഥാർത്ഥ്യമാകുന്നു ഇത്.